അങ്കമാലി നഗരസഭാ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഞാൻ 20-ാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്. കഴിഞ്ഞ 20 വർഷക്കാലമായി അങ്കമാലി നഗരസഭയിൽ ഒരു കൗൺസിലർ എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന എന്നെ 20-ാം വാർഡിൽ അഞ്ചാമത്തെ തവണയാണ് സ്വതന്ത്രനായി വിജയിപ്പിക്കുന്നത്. കഴിഞ്ഞ 20 വർഷക്കാലം അങ്കമാലി നഗരസഭയിൽ ഒരു കൗൺസിലറെ പ്രവർത്തിച്ചു വരുമ്പോൾ ഞാൻ ശരിക്കും എൻ്റെ മനസാക്ഷിയോടും ചോദിക്കാറുള്ള ചോദ്യം, യഥാർത്ഥത്തിൽ എന്നിൽ വിശ്വാസമർപ്പിച്ച് എന്നെ ജനങ്ങളേൽപ്പിച്ച ദൗത്യം പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും കഴിഞ്ഞില്ല എന്ന് തന്നെ ഞാൻ പറയും. അതിന് കാരണം 2005-ൽ ഞാൻ അങ്കമാലി നഗരസഭ ചെയർമാനായി വരും, കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അന്ന് ഞാൻ ഈ നഗരസഭയുടെ വൈസ് ചെയർമാനായി 3.5 വർഷക്കാലം അങ്കമാലി നഗരസഭയുടെ വൈസ് ചെയർമാനായി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം എനിക്കുണ്ടായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ അങ്കമാലി നഗരസഭയുടെ ബഡ്ജറ്റ് ബുക്കിൽ അച്ചടിച്ചു വെച്ചിട്ടുള്ള യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നമുക്ക് വ്യക്തമായും നമ്മുടെ കൺമുമ്പിലുള്ളതുമായ ഒന്നും നടക്കാതെ പോയിട്ടുള്ള പാർക്ക്, അതുപോലെ തന്നെ ടൗൺ ഹാള്, അതുപോലെയുള്ള മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, അതിനെല്ലാം ഒരുപോലെ ഞാനടക്കമുള്ള ഇവിടുത്തെ ജനപ്രതിനിധികളും നേതാക്കന്മാരും ഒരുപോലെ കുറ്റക്കാരാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഞങ്ങൾ നാലുപേരും അങ്കമാലി നഗരസഭയിലേക്ക് സ്വതന്ത്രരായി തെരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടുള്ള കാര്യം, ഇതുവരെ നടക്കാതെ പോയിരുന്ന പദ്ധതികളിൽ ഏതെങ്കിലും ഒരു പദ്ധതിയെങ്കിലും ഈ 5 വർഷം കൊണ്ട് പൂർത്തീകരിക്കണമെന്നുള്ള നിശ്ചയദാർഢ്യത്തിലാണ് ഞാൻ നാളെ കൗൺസിലറായി സത്യപ്രതിജ്ഞ ചെയ്തത്. അതിനുവേണ്ടത് എന്ത് വിട്ടുവീഴ്ചയും ആരുമായി ചെയ്യുവാനും ആരുമായി സഹകരിക്കുവാനും ഞാൻ ഉൾപ്പെടെയുള്ള കൗൺസിലർമാർ ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറയുന്നത്, ഇന്ന് അങ്കമാലിയുടെ മാർക്കറ്റിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാം. ആ മാർക്കറ്റിലേക്ക് ഒരാൾ കടന്നില്ലാത്ത ഒരവസ്ഥയിലാണ് അവിടുത്തെ വ്യാപാരികളും അവിടുത്തെ കച്ചവടക്കാരും പൊതുജനങ്ങളെല്ലാം ആ മാർക്കറ്റിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെ അതിനെ രക്ഷപ്പെടുത്താമെന്നുള്ളതാണ്. ആ മാർക്കറ്റിനെ രക്ഷപ്പെടുത്തുക എന്നുള്ള പരമപ്രധാനമായ ലക്ഷ്യത്തിലേക്കായിരിക്കും ഞാനെന്ന വ്യക്തി അല്ലെങ്കിൽ ഞാനെന്നൊരു ജനപ്രതിനിധി ആദ്യമേ തന്നെ ലക്ഷ്യം വയ്ക്കുക. നല്ലൊരു സൂപ്പർ മാൾ പോലെ അതിൻ്റെ പ്രവർത്തനത്തെ അതിൻ്റെ നവീകരണ പ്രവൃത്തികൾ നടത്തുക എന്നുള്ളതാണ് ഞാൻ ലക്ഷ്യമിടുന്നത്. കൂടാതെ തന്നെ അങ്കമാലിക്ക് ഇല്ലാതെ പോയൊരു ടൗൺ ഹാൾ, ഇപ്പോൾ കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലഘട്ടത്തിൽ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച ക്രിമിറ്റോറിയത്തിൻ്റെയും മറ്റും പ്രവർത്തനങ്ങൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോവുക, അത് യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യവും ഞങ്ങളുടെ നിക്ഷിപ്തമാണ്. തീർച്ചയായും ഞങ്ങൾ നാലുപേരും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ഒരു ആശങ്കയ്ക്കും ഇടവരാത്ത രീതിയിൽ വ്യക്തമായ നിലപാടുകളോടുകൂടി ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ജനോപകാരപ്രദമായ രീതിയിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനുള്ള എല്ലാ സാഹചര്യവും ഞങ്ങൾ ഒരുക്കും എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
അങ്കമാലി നഗരസഭ 25-ാം വാർഡിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വൻ ഭൂരിപക്ഷത്തോടെ രണ്ടാം തവണയാണ് വിജയിച്ചു വന്നിരിക്കുന്നത്. എല്ലാ വോട്ടർമാർക്കും ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ അതിയായ നന്ദി രേഖപ്പെടുത്തുന്നു. നേരത്തെ വിൽസൺ ചേട്ടൻ പറഞ്ഞവണ്ണം ഞങ്ങൾ നാലുപേരും ഒറ്റക്കെട്ടായി നിൽക്കും എന്നുള്ളത് സത്യം തന്നെ. അതേതൊരു കാര്യത്തിലും എന്ത് കാര്യത്തിലും ചർച്ച ചെയ്ത് മാത്രമേ ഞങ്ങൾ നീങ്ങുള്ളൂ എന്നുള്ള ദൃഢനിശ്ചയം എനിക്കുണ്ട്. അതുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. പിന്നെ ഈ പറഞ്ഞ വണ്ണം സ്ലോട്ടർ ഹൗസ്, സ്റ്റേഡിയം, പിന്നെ ടൗൺ ഹാള്, അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി നഗരവൽക്കരണം കൂടെ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല വിൽസൺ ചേട്ടൻ. അതും കൂടി ചെയ്താലേ നമ്മുടെ അങ്കമാലിക്കൊരു മുഖചിത്രം മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് നാലു പേർക്കും കൂടി നിന്ന് കഴിഞ്ഞാൽ സാധിക്കുമെന്നൊരു ആത്മവിശ്വാസമുണ്ട്. അത് പൂർത്തീകരിക്കണം. അപ്പോൾ ഈ പറഞ്ഞ വണ്ണം മറ്റ് LDFന് 13ഉം UDFന് 12ഉം 2 BJPയും 4 സ്വതന്ത്രന്മാരുമാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ വണ്ണം ഏത് പാർട്ടിയുടെ കൂടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്, അവരും കൂടെ ഞങ്ങളോട് കൂടെ നാല് പേരോട് കൂടെ ഒന്നിച്ചിരുന്നാൽ മാത്രമേ, ഒരു അഭിപ്രായത്തിൽ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഇപ്പറഞ്ഞ ഞങ്ങളുടെ ഈ നാല് ആവശ്യങ്ങളും ഞങ്ങൾക്ക് നാല് പേർക്കുള്ള ഈ അഭിപ്രായങ്ങളും ഒന്നിച്ച് കൊണ്ടുപോകാൻ സാധിക്കൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ പോകാൻ സാധിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങൾ നാലുപേരും. ഇത്രയും പറഞ്ഞ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
അങ്കമാലി നഗരസഭയിൽ വർഗീസ് വെമ്പ്ളിയത്ത് എന്ന ഞാൻ 2015 കാലഘട്ടത്തിൽ അങ്കമാലി നഗരസഭയിലെ അന്ന് വാർഡ് 23 ആയിരുന്നു, ഇപ്പോൾ വാർഡ് 24 ആണ് എൻ്റെ വാർഡ്. അന്ന് 23-ാം വാർഡിൽ നിന്ന് ഞാൻ സ്വതന്ത്രനായി തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. 2015-20 കാലഘട്ടത്തിൽ ഞങ്ങളന്ന് പരോക്ഷമായി തന്നെ UDFന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഞങ്ങൾ നിലകൊണ്ടത്. പക്ഷേ കാര്യമായ വികസന പ്രവർത്തനങ്ങളൊന്നും നടത്താൻ ഞങ്ങളെക്കൊണ്ട് സാധിച്ചില്ല. അതിൽ ദുഃഖമുണ്ട്. ജനങ്ങളോട് ഇത് പറയുന്നതിൽ വളരെയധികം ദുഃഖത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. ഞങ്ങളുടെ അജണ്ട വികസനം എന്ന് മാത്രമാണ്. ഞാൻ ഈ തവണ നടന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് എന്നെ എൻ്റെ വാർഡിൽ നിന്നും വോട്ടർമാർ തെരഞ്ഞെടുത്തത്.
അതിന് ഞാൻ ആദ്യമായി തന്നെ എൻ്റെ വോട്ടർമാരോട് എൻ്റെ ഹൃദയംഗമമായ നന്ദി ഞാൻ പ്രകാശിപ്പിക്കുന്നു. തുടർന്നും ഞങ്ങൾക്ക് 2026 മുതൽ 30 വരെ കാലാവധി പൂർത്തീകരിക്കുന്നതിന് മുൻപ് അങ്കമാലിയുടെ വികസന നേട്ടം മാത്രമാണ് ഞങ്ങളുടെ ഉള്ളിലുള്ള ലക്ഷ്യം. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അഹോരാത്രം പണിയെടുക്കും. ആ പണിയെടുക്കുന്നതിൽ ഞങ്ങൾ നാല് പേരും ഒറ്റക്കെട്ടായി തന്നെ പ്രവർത്തിച്ച് അതിനു വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ഗവൺമെൻറ്റിലും ഞങ്ങളാൽ കഴിയുന്ന പ്രയത്നങ്ങൾ ഞങ്ങളാലും ഞങ്ങൾ പ്രയോഗിച്ച് അങ്കമാലിയുടെ പുരോഗതി എന്ന ഏക ലക്ഷ്യത്തോടെ മാത്രമേ ഞങ്ങൾ മുൻപോട്ട് പോവുകയുള്ളൂ. അങ്കമാലിയുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറഞ്ഞ് കണക്കാക്കാവുന്ന ബൈപ്പാസ്, ആ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കണം. അങ്കമാലിയുടെ ഏറ്റവും വലിയൊരു ശാപമാണത്. ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം എന്താണെന്നുള്ളത് ഇവിടുത്തെ ഭരണകൂടത്തിന് മനസ്സിലാകുന്നില്ല എന്നാണോ എനിക്ക് തോന്നുന്നത്. അതിനൊരു പരിഹാരം ഉണ്ടാവണം എന്ന് തന്നെയാണ് എൻ്റെ ഏറ്റവും ആദ്യത്തെ ആഗ്രഹം. അതിനാൽ ഞങ്ങളിൽ കഴിയുന്ന എന്തും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. അതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
നമസ്കാരം, ഞാൻ ബിനി കൃഷ്ണൻകുട്ടി, 9-ാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചു. ആശാ വർക്കർ കൂടിയാണ് 9-ാം വാർഡിലെ. അപ്പോൾ എല്ലാ കാര്യത്തിനും നമ്മുടെ അങ്കമാലിയുടെ വികസനവും നമ്മുടെ വാർഡിലേക്കുള്ള വികസനത്തിനും ഒപ്പം ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികളോടൊപ്പം തന്നെ നിന്ന് പ്രവർത്തിക്കുമെന്നും അങ്കമാലിയുടെ വികസനമാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ലക്ഷ്യം. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു.
അപ്പൊ ഈ നാല് സ്ഥാനാർത്ഥികളുടെ പിന്തുണ കിട്ടിയാലാണ് ഏത് കക്ഷിക്കാരും ഭരണത്തിൽ വരാൻ പറ്റുള്ളൂ. അപ്പൊ അതില് നിങ്ങളുടെ നിലപാട് ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു.
ഞങ്ങളുടെ നിലപാട് തീർച്ചയായിട്ടും അങ്കമാലി നഗരസഭയിലെ ജനങ്ങൾക്കും അങ്കമാലി നഗരസഭയുടെ വികസനത്തിനും ഉതകുന്ന തരത്തിൽ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ട് ഞങ്ങളുടെ അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് ഏത് പാർട്ടികൾ ഏത് നിലപാടെടുക്കും എന്നതിനെ അനുസരിച്ചായിരിക്കും. തീർച്ചയായും ഞങ്ങൾ നാലു പേർക്കും ഞങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ട്. ഞങ്ങളുടെ നാലു പേരുടെയും അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് ഒരുപോലെ നിലപാടെടുക്കുന്ന.
ഞങ്ങൾ തീർച്ചയായും നിലകൊള്ളും.
വെറുതെ തെരഞ്ഞെടുക്കപ്പെടും.
അതെ
അപ്പോ വനിതാ സംവരണമാണ് അങ്കമാലി നഗരസഭ.
അതെ, ചെയർപേഴ്സണാണ്.
അപ്പോ നിങ്ങളുടെ പിന്തുണ കിട്ടിയേ പറ്റൂ.
അതെ.
അപ്പൊ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഒരു സാധ്യത ഉണ്ടല്ലോ, അതില് അഭിപ്രായം എന്താണ്?
അത് ചർച്ചയിലൂടെ പരിഹരിക്കേണ്ട ഒരു പ്രശ്നമാണ്. ഇപ്പൊ ആ ചോദ്യത്തിന് പ്രസക്തിയില്ലാത്തൊരു കാര്യം.
എങ്കിലും അതാണ് ഒരു സാധ്യത.
അതെ.
അതിപ്പോ പറയാൻ പറ്റില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കഴിവുറ്റ ഒരു ജനപ്രതിനിധിയായിരിക്കണം അങ്കമാലി നഗരസഭയുടെ ചെയർപേഴ്സൺ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. ആ കഴിവുറ്റ ജനപ്രതിനിധി ആരായിരിക്കണം എന്നുള്ളത് ഞങ്ങൾ മാത്രം തീരുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഇടതുപക്ഷത്തിന് 13ഉം UDFന് 12 സീറ്റുകളുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായി അവരുടെയും കൂടി അഭിപ്രായം പരിഗണിക്കുക എന്നുള്ളത് സാമാന്യ നീതിക്ക് നിരക്കുന്ന ഒരു കാര്യമായതിനാൽ അവരോടും കൂടി ആലോചിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കും. അവരുടെ ആവശ്യങ്ങളും ഞങ്ങൾ പരിശോധിക്കും. അതിനുശേഷം ഞങ്ങൾ കൂട്ടായി നാലുപേരും കൂടി ഒരു തീരുമാനത്തിലെത്തും. ആ തീരുമാനം എന്തായാലും അവരെ അറിയിക്കും. അത് അക്സെപ്റ്റ് ചെയ്ത മുറയ്ക്കായിരിക്കും പിന്നീടുള്ള നടപടിക്രമങ്ങളും തീരുമാനങ്ങളും.